കുറേ നാളുകൾക്ക് ശേഷം ഞാനും എന്റെ നാട്ടിലെ കൂട്ടുകാർ ഒരുമിച്ച് പോയൊരു യാത്രയുടെ വീഡിയോ ആണ് നമ്മൾ ഇനി വ്ളോഗായിട്ട് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ട്രിപ്പ് എങ്ങോട്ടാണ് പ്ലാൻ ചെയ്തതെന്നും എവിടെ ഇത് പോയി എത്തിയെന്നും ഒക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. 6 വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞു വന്ന് നമ്മുടെ കൂട്ടുകാരൻ നൗഷറായി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പം ബൈക്കിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തതെങ്കിൽ അത് കറങ്ങിത്തിരിഞ്ഞ് എങ്ങനെയോ കാറിലെത്തി. ഇപ്പം നിങ്ങൾ ഡൗട്ട് അടിക്കുന്നുണ്ടായിരിക്കും ആരായി നൗഷർ എന്ന്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നൗഷർ ആരാന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. ഞങ്ങൾ എപ്പോഴാ കൂട്ടുകാരായെന്ന് എങ്ങനെയാ കൂട്ടുകാരായെന്ന് മൊത്തം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നാട്ടിലെ ടീംസുമായിട്ട് പോകുന്ന ട്രിപ്പ് ഒരു പ്രത്യേക വൈബ് തന്നെ.
നിങ്ങൾക്ക്
ആ കുറച്ച് മുമ്പേ ഹലോ ഗൈസ് പറഞ്ഞവനാ ട്രിപ്പ് തുടങ്ങി അരമണിക്കൂർ ആവുന്നതിന് മുമ്പേ ഇത് ഓഫായി സൈഡിൽ കിടക്കുന്നത്. ഉറങ്ങുന്നവന് പ്രത്യേകിച്ചൊരു ഇൻട്രോയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ എല്ലാ വീഡിയോയിലുള്ള ആൾ തന്നെ അസ്ലാം. അപ്പം അസ്ലാം പറയുന്നവൻ AC-യിൽ കയറി ഉറക്കം വരുമെന്ന്, ബൈക്കിൽ പോയവനൊരു കുഴപ്പവും ഇല്ല, കാറിൽ കയറി അപ്പം അവൻ ഉറങ്ങും. അപ്പം ഇന്ന് നമ്മളുടെ ട്രിപ്പിനുള്ളത് അസ്ലാമുണ്ട്, ദേ നൗഷറുണ്ട്, സുധിയുണ്ട്, നൗഷറിന്റെ ചേട്ടൻ നൗഫലുണ്ട്. നൗഫൽ നൗഷറിന്റെ ചേട്ടനാണെങ്കിൽ നമ്മുടെയൊക്കെ ഒരേ വൈബ് തന്നെ പുള്ളി. നൗഷർ സുധിയൊക്കെ നമ്മുടെ 2ാം ക്ലാസ് മുതലുള്ള കൂട്ടുകാരാ.
എണീര എണീര, നീ എന്തായിരുന്നു ഉറങ്ങുന്നത്? നീ എണീര അങ്ങോട്ട്.
നമ്മളങ്ങനെ നേരെ തെന്മല എത്തി. വേറെ ഡെസ്റ്റിനേഷൻ ഒന്നും ഇല്ല, അതുകൊണ്ട് തമിഴ്നാട് പോകാനാണ് ഞങ്ങൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്. തെന്മല എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ക്ലൈമറ്റ് ഒക്കെ മൊത്തത്തിൽ ചേഞ്ച് ആകാൻ തുടങ്ങി. നമ്മൾ പിന്നെ നേരെ ഡാമിന് മുകളിലായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് കയറി ആഹാരം കഴിക്കാനായിട്ട്. കാര്യം നമ്മൾ ഉച്ചയ്ക്ക് അവിടുന്ന് പുറപ്പെട്ടുകൊണ്ട് ആരും ഒന്നും പ്രോപ്പറായിട്ട് ആഹാരമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ തമിഴ്നാട് പോകുന്നതുകൊണ്ട് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ബാക്കി യാത്ര തുടരാൻ തീരുമാനിച്ച്. നമ്മൾ കയറിയ സമയത്ത് ഈ റെസ്റ്റോറൻറ്റ് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ കഴിക്കാതിരുന്ന് കഴിഞ്ഞപ്പോൾ കുറേ ഫാമിലീസും കുറേ ആൾക്കാരൊക്കെ അങ്ങോട്ട് കുത്തി കയറി. അങ്ങനെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞത് നൗഷറൊക്കെ ബില്ല് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരെ പതിയെ വെളിയിലോട്ട് ഇറങ്ങി. ഞാൻ റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് കാണിച്ചു തരാം. ഇവിടെ അടുത്ത് തന്നെയുള്ള ഈ ഡാമിന് മുകളിലായിട്ടുള്ള നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും KIP canteen എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയാൽ ഞങ്ങൾ ഇന്ന് ആഹാരം കഴിച്ചത്. തരക്കേടില്ലാത്ത ഫുഡെന്നേ പറയാനായിട്ട് പറ്റത്തുള്ളൂ.
ഊണിനെ പറ്റി നിന്റെ അഭിപ്രായം എന്താ പറ?
ഊണ് വളരെ ശോകമാണ്.
എന്നിട്ട് അടിച്ച് കയറുന്നുണ്ടല്ലോ ഇവിടെ ഇരുന്നോണ്ട്.
അതിനെ പൈസ കൊടുക്കുന്നില്ലേ?
ഓ വരുന്നു വരുന്നു, കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വരുന്നു, കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വരിക. തിമിരത്തിന്റെ റൈറ്റ് ഐയില്. ചേച്ചി എത്ര പിന്നെ ഇത് സഹകരണം വേറെ എന്ത്
ചേച്ചി ചീനിയും തോരനൊക്കെ ചോദിച്ചപ്പോഴേ
കറക്റ്റ് കരുണാനിധി. അപ്പൊ നമ്മളങ്ങനെ തെന്മലയിൽ നിന്ന് ഫുഡും കഴിച്ചിട്ട് നേരെ ഇനിയിപ്പോ എങ്ങോട്ടാ പോലെ
തെങ്കാശി.
നമ്മൾ നേരെ തെങ്കാശി.
നമ്മളപ്പോ ഇനി നേരെ തെങ്കാശിയിലോട്ടുള്ള പോക്ക.
ഈ വളവ് അവിടെ.
അസ്ലുവിനും വല്ലതും പറയാനുണ്ടോ കണ്ണാടിയൊക്കെ ഇട്ട്?
തെങ്കാശിയിൽ നമ്മളൊരു ഡ്യൂഡ് വെയിറ്റിംഗ് ആണ്.
അത് ഓൾറെഡി നീ പറഞ്ഞതാ, ബാക്കി വല്ലതും പറ.
തെങ്കാശിയിൽ നമ്മളൊരു ഡ്യൂഡ് വെയിറ്റിംഗ് ആണ്.
അതാര്?
അത് സുൽഫിയെന്നല്ല, ആളുണ്ട്, വെയിറ്റിംഗ് ആണ്.
സുൽഫിയ.
അവിടെ ചെന്നിട്ട് പിന്നെ നമ്മൾ അടുത്ത എങ്ങോട്ട് പോകണമെന്നുള്ള പ്ലാൻ ചെയ്യത്തേ ഉള്ളൂ.
നല്ല പച്ച കഞ്ചാവ് വലിക്കാനുള്ള പ്ലാനാണ്.
അതവന്റെ
ഓരോ പോക്കൃത്തരൊക്കെ വിളിച്ചു പറ വീഡിയോക്കകത്ത്.
ചുമ്മാതെ ആവശ്യമില്ലാത്ത. സുധി എന്തെങ്കിലും മൊഴിയുന്നു നീ?
അസ്ലാമിനോട്
പാസിയാനല്ല, നിന്റെ അടുത്ത് മൊഴിയാനാ പറയാ.
മൊഴിയൊക്കെ ഇല്ല.
അവന്മാരെയൊക്കെ നിർത്താം.
ഹായ്.
യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് കരോ, Sakhilsasidharan.
നാടകം.
അങ്ങനെ 13 കണ്ട പാലമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ക്ലൈമറ്റ് മൊത്തത്തിൽ ചേഞ്ച് ആവാറായി. മഴയൊക്കെ പെയ്ത് നല്ല കോടയൊക്കെ ഇറങ്ങി അന്തരീക്ഷമൊക്കെ ഒന്ന് തണുത്ത് നല്ല രസമായി തുടങ്ങി. ഞങ്ങൾ വന്നപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് അവിടെ നിന്ന് പുറപ്പെട്ടുകൊണ്ട് തന്നെ നല്ല അടിപൊളി ചൂടായിരുന്നു ഒരു ഭാഗം എത്തിയപ്പോൾ. പിന്നെ അഞ്ചലൊക്കെ കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് മഴ പൊടിച്ചെങ്കിലും ഇവിടെ എത്തിയപ്പോഴാണ് പ്രോപ്പറായിട്ടൊരു നല്ലൊരു അന്തരീക്ഷം നമുക്ക് എന്താ കാണാനായിട്ട് പറ്റിയ നല്ലൊരു മഞ്ഞും കോടയും ഒക്കെ ആയിട്ട് ആ ഒരു തണുപ്പൊക്കെ ഒന്ന് ഫീൽ ചെയ്ത് തെന്മലയുടെ ഒരു വൈബൊക്കെ അറിഞ്ഞു തുടങ്ങിയപ്പോഴാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ നേരെ കൊല്ലം തമിഴ്നാട് ബോർഡറായിട്ടുള്ള ആ ഒരു ഹെയർ പിൻ ഇറങ്ങാനായിട്ട് തുടങ്ങി. ഇനി ഹെയർ പിൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ തമിഴ്നാടാണ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളവിടുന്ന് ഹെയർ പിൻ ഇറങ്ങി വരുന്നതിന് മുന്നേ വരെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. ഇനിയിപ്പോൾ അന്തരീക്ഷം മാറുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ആ മൂടിക്കെട്ടിയ മേഘങ്ങളൊക്കെ മാറി നല്ല തെളിഞ്ഞ മേഘങ്ങളും നല്ല വെയിലും വരുന്ന നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ കാണാം. ഞങ്ങളുടെ ഒട്ടുമിക്ക വീഡിയോയിലും നിങ്ങൾക്ക് ഈ ഹെയർ പിന്ന് കാണാനായിട്ട് പറ്റും. നമ്മളെപ്പോഴും തമിഴ്നാട് കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ ഹെയർ പിന്നും ഈ വളവും ഇവിടുത്തെ ലോറികളും ആൾക്കാരും ഒക്കെ നമുക്ക് സുപരിചിതമാണ് മൊത്തത്തിൽ. നമ്മളെ കേരളം വിട്ട് മുന്നോട്ട് വരുമ്പം തന്നെ ആ ക്ലൈമറ്റ് മാറുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ നാട് മൊത്തത്തിൽ മാറിയെന്ന്. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും മേഘങ്ങളൊക്കെ ഒരുവിധം തെളിഞ്ഞു തുടങ്ങി. കാര്യം തമിഴ്നാട്ടിൽ വലിയ മഴയില്ല. നമ്മുടെ ഈ കേരളത്തോട് ചേർന്ന് കിടക്കുന്ന കുറച്ച് ഭാഗങ്ങളിൽ മാത്രം മഴ പെയ്ത് കാണും. ഇനി അങ്ങോട്ടൊക്കെ നല്ല ചൂട് തന്നെ ആയിരിക്കും. നമ്മളങ്ങനെ നേരെ തമിഴ്നാടിൻ്റെ മണ്ണിലേക്ക് വണ്ടിയായിട്ട് കയറാനായിട്ട് പോവുക. അങ്ങനെ നമ്മൾ ഒരു ഡെസ്റ്റിനേഷനും ഇല്ലാതെ നേരെ തമിഴ്നാട് പിടിച്ചു. അതേ തമിഴ്നാട്ടിൽ വന്നപ്പോഴത്തേക്ക് ക്ലൈമറ്റൊക്കെ മൊത്തത്തിൽ ചേഞ്ച് ആയി തുടങ്ങി. കാർമേഘങ്ങളൊക്കെ അങ്ങും ഇങ്ങൊക്കെ നിൽപ്പുണ്ടെങ്കിൽ അത്യാവശ്യം ചൂടും ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. നമ്മുടെ പഴയ പോലത്തുള്ള മറ്റേ ഇൻറ്റൻസ് ആയിട്ടുള്ള ചൂടൊന്നുമില്ല ഇപ്പോൾ. ചിലപ്പോൾ ഇവിടെ മഴ സീസൺ ആയതുകൊണ്ടായിരിക്കണം. ഇത് ബാക്കി നമ്മുടെ ഒരു സ്വന്തം ആന വണ്ടി വരുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ആയിട്ടൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ അങ്ങനെ ചെക്കിംഗ് ഒന്നും കാണാറില്ല. സാധാരണ ഇവിടെ വലിയ ഹെവി വണ്ടികളൊക്കെ പിടിച്ച് ചെക്ക് ചെയ്യുന്ന കാണാം. അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ നമ്മുടെ കാറുകളൊന്നും അങ്ങനെ ചെക്കിംഗ് ഇല്ല. നമ്മളങ്ങനെ നേരെ പോകുമ്പോൾ ഇവിടെ ഒരു കുറേ വയലൊക്കെ വരുന്നൊരു സ്ഥലമുണ്ട്. പുലിയറയ്ക്ക് അടുത്ത് തന്നെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിർത്തി നമ്മളൊന്ന് ചില്ലടിച്ചിട്ടൊക്കെയാണ് പോയത്.
അവന്മാരെ പിടിച്ച് കയറ്റി നിർത്തരുത് പിന്നെ ഇലക്ഷനൊന്നും.
എലക്ഷൻ ഒന്നും പിടിച്ചു നിർത്തല്ലേ, ഇറങ്ങ്. കറക്റ്റ് ഇല്ലേ? നോക്ക, കരുണാനിധി തന്നെ.
അത് തന്നെ.
ഇപ്പൊ നമ്മള് തെന്മലയിൽ തൊട്ട് നേരെ തമിഴ്നാട് എവിടെ പുലിയറ എത്തിയിട്ടുണ്ട്.
പുലിയറയാണത്.
അമ്പിയപ്പനെ കൂടെ കാണില്ലേ?
നമ്മുടെ സ്വന്തം കൂട്ടുകാരെ സുധി, അത് നമ്മുടെ താണ്ടെ നൗഷർ
ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്. വയസ്സായ ഞങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ ഗ്യാങ്ങില് വയസ്സായ 30 27 ഗ്യാങ്ങിൽ ഒരു 80 വയസ്സുള്ള കിളവനെ കൊണ്ടുവന്നു ഞങ്ങൾ.
80 വയസ്സുള്ളത്
പുള്ളിക്ക് സ്ഥലം മരിക്കുന്നതിന് മുമ്പ് സ്ഥലങ്ങൾ കാണണമെന്നൊരു ആഗ്രഹമുണ്ട്. ഇതുവരെ പെണ്ണ് കെട്ടിയിട്ടില്ല, വിർജിനാണ്.
ചർമ്മം കണ്ടാൽ പ്രായം അറിയിക്കത്തില്ലെന്നേ ഉള്ളൂ, പക്ഷെ നല്ല പ്രായമുണ്ട്.
80 വയസ്സുണ്ട്, കണ്ടാൽ 80 വയസ്സുണ്ട്. പക്ഷേ പുള്ളി പെണ്ണ് കെട്ടിയിട്ടില്ല. ഇതുവരെ മധുര കണം കഴിഞ്ഞു പോയിട്ടില്ല.
ഞങ്ങള് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിട്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുന്നത്.
ഇങ്ങോട്ട് കൊണ്ടുവ. തമിഴ്നാട്ടിൽ ആരെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് കൊണ്ടുവന്നേ പുള്ളിനെ.
പെണ്ണിനെ നോക്കാൻ വേണ്ടിട്ടാ.
ഇതുവരെ ഗാന്ധർവ വിധി പ്രകാരം
അല്ല, സെറ്റ്
അമ്പിയപ്പന എന്തെങ്കിലും പറയണ്ടോ?
അതെ, കരുണാനിധിയൊക്കെ ഞങ്ങളെ കൂടെ ഉണ്ട്. തമിഴ്നാട് കിട്ടിയ പുള്ളിയെ
ആടാ, നമുക്കൊരു പവർ വേണ്ട, നമ്മളെ സൈഡിലും ഇത് വേണ്ട.
ആണ്ടോ
നമ്മളെ സൈഡും ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇല്ല, അങ്ങോട്ട് വരുന്നില്ല, അങ്ങോട്ട് വരുന്നില്ല. മാറങ്ങ് മാറങ്ങ്, അങ്ങ് മാറ്, അങ്ങ് മാറ്, അങ്ങ് മാറ്.
ആളെ ഇറക്കിയത് അവള്.
ഇല്ല ഇല്ല ഇല്ല, തരുന്നില്ല, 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 തരുന്നില്ല.
ആണ്ടാ അമ്പിയപ്പനും ബാലണ്ണനും നമ്മളെ കൂടെ ഉണ്ട്.
ഇത് കട്ട് ചെയ്യും. നീ പറഞ്ഞു, ഇത് ഞങ്ങള് കട്ട് ചെയ്യും, ഇത് ഞങ്ങള് കട്ട് ചെയ്യും. നിന്നെ ഇവിടെ ആവശ്യമില്ല.
നമ്മള് പറയുന്നത് ഇവിടെ ആർക്കും വേണ്ട.
നല്ല സെറ്റ് സൈറ്റ്. അമ്മ അപ്പുറത്തോട്ടൊന്ന് ഓളിയതാ.
വാടാ സുധി, വാടാ നീ.
വർക്കല പോകുമ്പോ മൊത്തം തമിഴ്നാട് വണ്ടിയും, തമിഴ്നാട് വരുമ്പോ മൊത്തം കൊല്ലം വണ്ടിയും.
മൊത്തം KL വണ്ടി.
പയ്യൻ 6 വർഷത്തിന് ശേഷം നാട് കാണുക. ഇപ്പൊ തമിഴ്നാട് എന്നെ കൊണ്ട് കാണിക്കാന്ന് വിചാരിച്ച്.
ഇതൊക്കെ ഒരു രസമില്ലേ കളി?
ഓ, അവിടെ സെറ്റല്ലേ, നല്ല ക്ലൈമറ്റ്.
ക്ലൈമറ്റ്, ആ ക്ലൈമറ്റ് ഓക്കെയാണ്. കോടയൊക്കെ
ഇപ്പൊ ഇവിടെ മഴ സീസൺ ആണെന്ന് തോന്നുന്നു. മഴ പെയ്ത് തോന്നുന്നു.
ഇപ്പൊ മഴ സീസൺ എന്ന് പറയാൻ അങ്ങനെ അവിടെ
മഴ സീസൺ അല്ല, ഒരു തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റും നല്ലൊരു വൈബുണ്ട് ഇവിടെ. ക്യാമറ ഉണ്ടാണ് പോകുന്നവരും വരുന്നവരെല്ലാം ഇതിനകത്ത് തന്നെ നോക്കുന്നത്.
അതെല്ലാം. പിന്നെ ഒരു ഗ്ലാമർ ലുക്കുള്ള ചെറുക്കനോടൊക്കെ,
പിന്നെ ഗ്ലാമർ ലുക്കുള്ള ഞാനിവിടെ ഉണ്ടാണ്ട് കുഴപ്പമില്ല.
ലുക്കുള്ള ചെറുക്കനോടൊക്കെ, പിന്നെ നമ്മളെ കരുണാനിധിയോട്ട്
കരുണാനിധി ഉണ്ട് ഞങ്ങളെ.
ഇതിനകത്ത് പ്രവേശനമാണ്.
ആ ചെരുപ്പൂടെ ഹൈലൈറ്റ് ആയി, ചെരുപ്പൂടെ കാണിച്ചു.
വേടാ വാടാ,
ഇതോടെ ബാലൻ ചേട്ടൻ
വേടന്റെ കോസ്റ്റ്യൂമിലാ പുള്ളി ഇറങ്ങിയിരിക്കുന്നത്. അകത്തെന്തോടാ കൊടിയാ ബ്രസീലിന്റെ.
പുലിയുടെ തോന്നല്ലേ മറ്റേ ഇവിടുത്തെ അല്ലേ? പുലിയുടെ ആളൂടാ അത്.
ഞങ്ങൾ നിർത്തി ഈ ഒരു സ്പോട്ട് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും അറിയാം കൊല്ലത്തുനിന്ന് വരുന്ന കാര്യം. എല്ലാവരും ഇവിടെ വന്ന് തന്നെ വണ്ടി നിർത്തുന്നത്. കാണാനായിട്ട് ബെറ്റർ ആയിട്ടുള്ള സ്പോട്ട്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ ആൾക്കാർ ഇവിടെ വണ്ടി നിർത്താറുണ്ട്. നമ്മളെ പുലിയറ കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. നിങ്ങൾക്ക് അറിയായിരിക്കും, പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഞാൻ
നമ്മള് ടൈം കിട്ടിയപ്പോ ഇവിടെ നിർത്തിയതാ. പിന്നെ നിർത്തി ഒന്ന് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഇനി അടുത്ത യാത്ര നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. ഇനി എങ്ങോട്ടാ നമ്മൾ പോകുന്ന? തിരുമലയ്ക്ക് പോലല്ലേ? കരുണാനിധി പറടാ. കർണാടക കറക്റ്റായിട്ട് എന്തെങ്കിലും
തമിഴിലെ പേசுறா
ഇവിടെ ബാല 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 തിരി
തമിഴിലെ പേசுறா തിരുട്ട് മൂഞ്ചി. ഡേ சொல்றா சொல்றா, டே டே டே
சொல்றா.
ഇയാളെ പറ.
ക്യാമറ വിടി.
ഇയാള് അത് പേടിയാ.
ഇയാള് റിയൽ കരയുന്നെന്തിനാ?
ഇയാള് താടെ, ഇയാള് താടെ,
സീരിയസ് ആണെന്തിനാ?
നീ കൊടുക്ക്, അത് കൊടുക്ക്.
ഇയാള് കട്ട് ചെയ്യും, ഇയാള് കട്ട് ചെയ്യും. ഞാൻ പറയുന്ന ഇയാള് കട്ട് ചെയ്യും.
നീ പോക്കൃതരം പറയാ, അതുകൊണ്ട് നിന്നെ പോലെ അട്ടാസ് ആപാസിനെ ക്യാമറ.
ധൈര്യമുണ്ട് ഞങ്ങൾക്ക്, ധൈര്യം ഉണ്ടെടാ.
ഇപ്പൊ നമ്മൾ ഇവിടുന്ന് തിരിച്ചിട്ട് ഇനി അടുത്ത ലൊക്കേഷനിലോട്ട് പോവാ. ഗുണ്ടാർ ഡാമിലോട്ട് ഇനി നമ്മൾ പോകുന്നത്. ഗുണ്ടാർ ഡാമിൽ പോയി കുളിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നിന്റെ ഷോട്ട് ഉണ്ടോ അളിയാ? ഷോട്ട് ഉണ്ടോ? ഓ നിക്കറല്ലടേ, തോർത്ത് പടി.
അത് ഓർത്ത് പഠിച്ചാ മതി.
നിന്റെ അമ്പർ ചെട്ടി ആണെങ്കിൽ അല്ല പറഞ്ഞത്.
ഷോർട്സ് പക്ഷെ മറ്റേതായിട്ടത് ഞാന് ബോക്സിനിട്ടില്ല.
വാ വാ. കർണാടക അവിടെ പിടിക്കുന്നില്ല പലതും കേട്ടോ.
അത് പിന്നെ പ്രശ്നമില്ല. അടിക്ക് പുലിയുടെ നിക്കറുണ്ട്, പുലിയുടെ നിക്കറുണ്ട് അടിക്ക്.
ദേശിച്ച് നോക്കുന്നുണ്ട്. ആ ബാ.
രണ്ട് തോർത്ത് പഠിച്ചാ മതിടാ.
അപ്പൊ നമുക്കിനി അടുത്ത ലൊക്കേഷൻ ചലോ ഗുണ്ടാർ ഡാം.
നീയല്ലേ പറഞ്ഞ അങ്ങേറ്റ
ടൈം ആയോണ്ട് തന്നെ നല്ല തിരക്ക് ഇവിടെ. അസ്ലാമവിടെ നല്ല വിരക്കമുണ്ട്. കുറുവുന്നു ഭയങ്കരമായിട്ട്, പ്രാവ് കുറുവുന്നു.
ഇതിലേക്കൂടെ ബൈക്ക് മാത്രല്ലേ പോണോളൂ.
ബൈക്ക് മാത്രമേ പോന്നോളൂ, അങ്ങോട്ട് കാരണം പോന്നാണെന്നില്ല. ഹായ്, വണക്കമാടാ തമ്പി.
ഒൺവേ ആണെങ്കിൽ ആരും പറഞ്ഞാലും ഒൺവേ ആണ്, എനിക്കറിയാം.
ചോദിച്ചു നോക്കണോ?
ഓ, നമ്മളെ ഏരിയ.
വൺ വേ ആണെന്ന് തോന്നുന്നു. നമ്മള് വഴി തെറ്റിയോന്നൊരു ഡൗട്ട് ഉണ്ട്. വേറെ വണ്ടി ഒന്നും ആ റൂട്ടിൽ പോകുന്നില്ല. അല്ലെ ബാക്കിൽ എങ്ങനെ വരുന്നത് നോക്ക്.
ആ ഓട്ടോകൾ വരുന്നുണ്ട്.
വരുന്നുണ്ടായിരുന്നാ?
ഓക്കെ, ഇവിടെ ചോദിക്കുന്നവരെ നമുക്ക് പെരുക്കാം.
ഓട്ടോയിൽ വരുന്നുണ്ട്. ആ ഇത് ഇവനെ നമ്പല്ലേ, അന്ധനായിട്ട് അഭിനയിച്ചോളാം.
ആ
ചിലപ്പോ കണ്ണാടി ഇട്ടേക്കുന്നുണ്ട്. ചായക്കട. എന്നാ എന്താ ഗുണ്ടാ ഡാം എന്താ പക്കം? Gundar dam, Gundar dam.
Gundar dam இங்கேருந்து கரெக்டாக ஒரு 5 கிலோமீட்டர் கரெக்டாக ஒரே ரோடு, எங்கேயும் திரும்ப வேண்டாம், ஸ்ட்ரைட்டாக ஸ்ட்ரைட் ரோடு.
ആ ഇങ്ങ ഓ സ്ട്രൈറ്റ് റോഡ് 5 kilometre. Okay എന്നാ, ഓക്കെ, thank you.
பின்னாடி நீங்கள் முன்னாடியே போங்க, நான் பின்னாடியே வருவேன், ஆட்டோலேயே வருவேன்.
Okay okay എന്നാ ഓക്കെ. സ്കൂൾ വിട്ട ടൈമാ, പിള്ളേരെല്ലാം സന്തോഷിച്ച് ഇറങ്ങി വരുന്നു. ഹായ്
ഹായ് യൂട്യൂബർ,
വീഡിയോ.
ഹായ്.
ഹായ്. സ്കൂൾ വിട്ട ടൈമാ, പിള്ളേർ അന്നൊന്നും കലിപ്പന്നല്ലേ അളിയാ?
നാണമാകുന്നു.
ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടിട്ടാ നേരെ ഗുണ്ടാർ ഡാം വെച്ച് പിടിച്ചത്. പക്ഷെ അവിടെ ചെന്നപ്പോഴാ പണി പറ്റിയെന്ന് മനസ്സിലായത്.
അപ്പൊ നമ്മൾ
അണ്ണാ എവിടെയാ അണ്ണാ?
നൗഫല് കാശ് വീശു കേട്ടോ, വീശി വീശി. ആ കൊടു.
ആ പാടി 200 രൂപ ഉള്ളായിരുന്നു.
ലോട്ടറി 3 കോടിയുടെ ലോട്ടറി ഒക്കെ വെച്ചിരിക്കുക ആണോ?
1 കോടിയുടെ എന്നെ അടിച്ചാ
ഓരോ അടിച്ച 10 ലക്ഷം എനിക്ക് തരണം. തരോ?
അടിച്ചത് തന്നെ.
പിന്നെ അങ്ങനെ നേരെ അങ്ങ് അങ്ങോട്ട് പോയി.
ഒരാഴ്ച രണ്ടാഴ്ചത്തേക്ക് നാട്ടിലോട്ട് പോകും.
രണ്ടാഴ്ചത്തേക്കിനില്ല, നാടില്ല.
നേരെ അങ്ങ് മധുര കോയമ്പത്തൂര്.
ഗുണ്ടാർ ഡാം എൻട്രൻസിൽ നമ്മളിപ്പം നിൽക്കുകയാണ്. 50 രൂപ ഫീസ്, എൻട്രി ഫീസ് കൊടുത്തിട്ട് പൊക്കോണ്ടിരിക്കുക നമ്മൾ. ഇതെന്തുവാടെ ഇത് ഓഫ് റോഡാണ്?
ഇൻസ്റ്റാഗ്രാമിൽ കണ്ട റീലും ഇവിടെ വന്ന് കണ്ട സ്ഥലവും രണ്ട് രണ്ടായിരുന്നു. ദേ ഈ ഗേറ്റ് കഴിഞ്ഞ് നേരെ പോകുമ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിൽ കണ്ട നല്ല ആംബിയൻസ് ഒക്കെയുള്ള ഗുണ്ടാർ ഡാം വരുന്നത്. പക്ഷെ ഞങ്ങൾക്കൊരു പണി പറ്റി, ഞങ്ങൾ നേരെ ഓടിച്ചതിന് മുകളിൽ കയറ്റി. ഇവിടെ സത്യം പറഞ്ഞാൽ ബോട്ടിംഗ് സർവീസ് മാത്രമേ ഉള്ളൂ. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ വന്നപ്പോൾ ആ ഗേറ്റ് അടച്ചിട്ടിരുന്നേ അങ്ങോട്ട് പോകാനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗുണ്ടാർ ഡാം കാണാൻ വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും വണ്ടി ഓടിച്ച് ആ ഗേറ്റിനുള്ളിൽ കയറ്റരുത്. ഇനി വരെ വരേണ്ട കാര്യമില്ല. താഴെ നിന്ന് തന്നെ എങ്ങനെയോ കയറി പോകാം. അത് അവിടെ അറിയാവുന്ന ആരെങ്കിലോടും ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. ഞങ്ങളുടെ യാത്രയിൽ ആദ്യം കിട്ടിയ പണിയായിരുന്നു അങ്ങനെ ഈ ഗുണ്ടാർ ഡാം. കാണാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ എല്ലാം അലഞ്ഞിരിഞ്ഞ് നടന്നു. ഈ ഗുണ്ടാർ ഡാം എന്ന് പറയുന്ന ഈ ഒരു ഡാം ഇപ്പോൾ കറൻ്റ്ലി പ്രവർത്തനരഹിതമാണെന്നാണ് എനിക്കിവിടെ വന്നിട്ട് തോന്നുന്നത്. വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഇവിടെ ആക്ടിവിറ്റീസ് ഒന്നും കാണാനായിട്ടില്ല. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, അതിനാണെങ്കിൽ നല്ല ചാർജസ് എഴുതി വെച്ചിരിക്കുന്നത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ വരുന്നവരൊന്ന് സൂക്ഷിച്ചോ.
എങ്ങനെയുണ്ട് മറ്റേ സ്ഥലം? വലിയ രസമില്ല. ഇവിടെ അവന്മാര് കാണിച്ച ഡാമിന് വേറെ വല്ലതും ആണോടെ? ഇത് തന്നെയാണോടാ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം?
ഇതെല്ലാം തോന്നുന്നു. ഇതാവൊന്നുമില്ല.
കൊള്ളാം മാങ്ങ. ഒരു ചെറിയ പീസ് ഇങ്ങനത്തെ
ഞാനൊന്നും പോകുന്നില്ല. വാ തിരുമല പോയില്ലോ ബാ
വാങ്ങ ഇടുക്കി വിടാ ഈ വഴി. കോയമ്പത്തൂർ, പാലക്കാട്,
ബാ പോവാ. പാൻറ്റില്ല, പാൻറ്റോട് പോവില്ല, വേറെ മേടിക്കണ്ടേ. എങ്കിൽ അമ്മക്ക് പോവാം ബാ.
മതി. പാലക്കാട് വഴി
അവിടെ ചെല്ലുമ്പോ ഞാനങ്ങ്
ബാ ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ് യാത്ര, ഒറ്റ മൈൻഡ്.
നിനക്ക് പിന്നെ ആരെ കാണാൻ നിനക്ക് വീട്ടിൽ പോകുന്നത്?
പറ, നിനക്ക് വേറെ എവിടെ പോവാനാ? വാ നാളെ ഇതുവരെ പണിക്ക് പോകാത്ത ഇനി നാളെ പണിക്ക് വന്നു നാണമ്മാനുണ്ടോ?
ആ ജോലി
നൗഫൽ കിടന്നു. അമ്മ അങ്ങോട്ട് പോവാ. വാടാ പിള്ളേരെ, വാടാ വാടാ വാടാ. ഇപ്പൊ ഇവിടെ വന്നിട്ട് വലിയ സംഭവങ്ങളൊന്നും ഇല്ല, ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല ഞങ്ങള്. ഇവിടെ വന്ന് നമ്മളിങ്ങനെ നിൽക്കുന്നു. എന്തോ ഒരു ചെറിയൊരു ഡാം. നമ്മള് എടാ വീഡിയോയിലുമാര് ഗുണ്ടാർ ഡാം എന്ന് കാണിക്കുന്ന സ്ഥലം വേറെ സംഭവടാ. ഭയങ്കര സെറ്റപ്പ് ഒക്കെ ആയിട്ടാ കാണിക്കുന്നത്. നീ അങ്ങോട്ട് വേറെ സൈറ്റ് വല്ലതും ഉണ്ടോ? നമ്മൾ ചുമ്മാതെ ഗുണ്ടാർ ഡാമിൽ ഒന്നുമില്ല. ഇവിടെ ബോട്ടിംഗ് സർവീസ് ഉണ്ട്. നമുക്ക് വന്നിട്ട് വലിയ സംഭവമൊന്നുമില്ല. ഇതിലും നല്ല നമ്മളവിടെ
ആരും വരരുത് ഇങ്ങോട്ട്, ഇവിടെ കാണാൻ വേണ്ടി ഒന്നുമില്ല.
പറയളയാ
ഇവിടെ അങ്ങ് ആരും വരരുത്, ഇവിടെ കാണാൻ വേണ്ടി ഒന്നുമില്ല, വെറുതെ എണ്ണ പോത്തരുത്. നഷ്ടക്കച്ചവടം.
നഷ്ടക്കച്ചവടം. ഇവിടെ LTT leader പ്രഭാകരന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. എന്തോ തമിഴിലെന്തോ എഴുതിയിട്ടുണ്ട്. അറിയാവുന്ന ആരെങ്കിലും ഉണ്ട് വായിച്ചിട്ട് മീനിങ് പറയാം. എന്തോ എവിടെ
എതിലേടെ കയറി പോണം?
ജീപ്പൊന്നും വേണ്ട, നടന്നാ പോന്നേ.
ബാബാ
സോറി സോറി, എതിലാ പോന്നെന്ന്
സോറി, നമുക്കൊരു അബദ്ധം പറ്റി. അങ്ങനെ വെള്ളച്ചാട്ടം ഉണ്ടോ? അത് കണ്ടിട്ട് വരാം.
ഗുണ്ടാർ ഡാം.
വാലി റിസോർട്ട്, റിസോർട്ടൊക്കെ ഉണ്ടല്ലേ? ആരാ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞാരാ നേരെ?
ആ ചേച്ചി പറഞ്ഞു
അവല് ഒന്നങ്ങോട്ട് ഇറങ്ങിയാ കൊച്ചിനെ ഇറക്കി അവിടെ നിന്ന്. ആ കൊച്ചിനെ അവലിനെ നോക്കുന്നു, മുണ്ടെടുത്തോണ്ട് ഇറങ്ങിയുണ്ട്. പൊങ്ങിയത്
കയ്യങ്ങ് മടക്കിയാന്നല്ലോ.
ഇനി ഞാൻ മതി, ഞാൻ മാത്രം ഇനി ഓടിച്ചാ മതി. കേറ് കേറ്, പണ്ടിന്നെ തെങ്ങ് കിട്ടിയിട്ട് അടിച്ചണക്കല്ലേ ഇവിടെ.
നമുക്ക്
സുധിയേട്ടാ
സുധി സുധി നൗഷറ നൗഷറ മൂത്ത നൗഷറ
പോയി കിട്ടറേ.
യൂസഫ് തല്ലു ഇറങ്ങിയ നീ കണ്ടില്ലേ? അത് നീ എന്റെ അടുത്ത് ചോദിക്കുന്നത് ഞാനാ
നൗഷറ രണ്ടി തോറ്റ നൗഷറ മൂത്ത ഞങ്ങളെക്കാളും രണ്ടി തോറ്റ് ഇവൻ.
കള്ളത്താ ചുമ്മാ.
അളിയ സത്യമായിട്ട് ഇവൻ രണ്ടി തോറ്റില്ലേ സുധി? നിനക്ക് ഓർമ്മയില്ലേ ഇവനും മറ്റേ ഷാന് രണ്ടി തോറ്റിരുന്ന്?
എടാ തോറ്റല്ല
രണ്ടി തോറ്റല്ലേടാ നീ?
എടാ മൈരെ, അത് മാർക്കോ വരുന്നടാ.
എന്റെ പൊന്നളിയാ, തള്ളു തള്ളു. മാ പരീക്ഷയ്ക്ക് പോയാലും പറഞ്ഞ് നിന്നെ തോപ്പി. എന്റെ പൊന്നോ, ഇപ്പൊ ഇത്ര നാള് ഇത്ര വർഷത്തിനിടയ്ക്ക് ഈ മാർക്കത്തിന്റെ കഥ പറഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ഈ പറയാ മാർക്കത്തിന്റെ കഥ.
അതിനെന്ത് അമ്മ കൊണ്ടത്
അമ്മക്ക് കടക്കാം. വാ, ഇവിടെ വരെ കയറി പോവാന്നാ പറഞ്ഞു. ഇവിടെ സംഭവങ്ങളൊന്നുമില്ല. ഇവിടെ ചെറിയ ഇത്തിരി വെള്ളം പോന്നു.
ഏതാണ്ട് അരമണിക്കൂർ നടന്ന ഇതിന്റെ മുകളിലെത്തി. ഇവിടെ ആണെങ്കിൽ ഒരു തേങ്ങയുമില്ല, കുറച്ച് വെള്ളം പോകുന്നുണ്ട്. ഇവന്മാർ ഇതിനാണ് ഈ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്നത്. ഇതേതോ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി, ഇങ്ങോട്ട് കയറുന്നതിന് എക്സ്ട്രാ പൈസയൊക്കെ ഉണ്ട്. നൗഫൽ ചുമ്മാ മുന്നോട്ട് നടന്നു പോകുന്നുണ്ടെങ്കിൽ അവിടെ ഒരു തേങ്ങയുമില്ല. ഞങ്ങൾ തിരിച്ചു വന്നു.
നമ്മളെ ഗുണ്ടാർ ഡാം ട്രിപ്പ് ചീറ്റി പോയിരിക്കുന്നു. നല്ല പണിയാണ് കിട്ടിയിരിക്കുന്നത്. എന്നുവെച്ചാ ഒരു തേങ്ങ ഇവിടെ കാണാനില്ലായിരുന്നു. ഇല്ലേ, ഒന്നും കാണാനില്ലായിരുന്നല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല അടിപൊളി നടത്തായിരുന്നു. ഊപ്പാടും ചാപ്പാടും വന്ന്. ഇപ്പൊ വേറെ എവിടെയെങ്കിലും പോയിട്ട് ഇനി ബാക്കി വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും.
കാറിനുള്ളിലും പോകും.
ബെല്ലാരി അമ്പി ഉണ്ട് അതിനകത്ത് പോത്തേ.
വെളിയിൽ പോകുന്നത് അകത്തുള്ള പോത്തുകൾ കാണ്ട്
ആ കാളെ കാണിച്ചു അങ്ങേറ്റത്തിരിക്കുന്നു.
വേണ്ട ബെല്ലാരി അമ്പി.
ആണ്ട് ആണ്ട് അങ്ങേറ്റത് അങ്ങേറ്റത്.
അയ്യേറ്റ
ഇങ്ങോട്ടൊക്കെ പോകുന്നത്.
ഇടയ്ക്കൊരു ചെറിയ പശു ഇരിപ്പുണ്ട്. ചെന വന്നേരം
നമ്മൾ പിന്നെ നേരെ അച്ചൻകോവിൽ കയറാനുള്ള പ്ലാനായതുകൊണ്ട് നമ്മൾ അച്ചൻകോവിലിന് മുന്നേ ആയിട്ട് ആ സൈഡിൽ തന്നെയുള്ള മലയാളികളുടെ ഒരു ചായക്കടയുണ്ട്, അവിടെ കയറി ചായയും കടിയൊക്കെ കഴിച്ചു.
എന്താ പ്ലാൻ എന്തോന്ന് പറ.
പ്ലാൻ എന്തോ, നമ്മളിവിടുന്ന് അച്ചൻകോവിൽ കയറുന്നു, ഇവിടുന്ന് നേരെ കോന്നി, കോന്നിന്ന് ഇടുക്കി, കാശെപ്പം തീരുന്ന അപ്പം തിരിച്ചു കയറും.
നോക്കാം ഇടുക്കി. ആ ആ കണ്ണീന്നൊക്കെ ചോര വരുന്നു അവിടെ.
ഇറങ്ങാം.
നമ്മളിനി ജേണി എങ്ങോട്ടേക്ക് മാറ്റി കളിയാ? എല്ലാ പണിയും പാളിയപ്പോഴത്തേക്കിനി എങ്ങോട്ടാ?
ഞങ്ങള് കോന്നി പിടിക്കുക, അച്ചൻകോവിൽ കയറി കോന്നിയിലോട്ടാണ്.
അത് കഴിഞ്ഞ് ചാലക്കര,
അച്ചൻകോവിൽ വഴി കോന്നിയാണ് ഇനി നമ്മുടെ ലക്ഷ്യം. കോന്നി ചെന്നിട്ട് ഇനി നമ്മൾ തീരുമാനിക്കും വേറെ എങ്ങോട്ട് പോകണമെന്നൊക്കെ.
അവിടുന്ന് നേരെ ചാലക്കര.
പക്ഷെ ഇവിടുന്ന് കോന്നി കയറ്റി വിടുമെന്നുള്ള കാര്യത്തിലൊരു ഡൗട്ടുണ്ട്.
ഓ നല്ല കോടയുടെ ശൈലണ്ണ.
അപ്പൊ നോക്കട്ടെ. നല്ല കോടയുണ്ട് പോകുന്ന റൂട്ടിൽ കണ്ടാ, സെറ്റ് കോട. നമ്മുടെ വൈറ്റ് ലാമ്പ് പോയോണ്ട് ഇച്ചിരി ഒരു സീനുണ്ട്. ആ ഒരു കയറ്റി വിടത്തില്ലെന്ന് തോന്നുന്നു. കയറ്റി വിടുമായിരിക്കും.
രാത്രി നമ്മൾ അച്ചൻകോവിൽ വഴി കയറ്റി വിടത്തില്ലെന്നാണ് വിചാരിച്ചത്, പക്ഷേ അവർ കയറ്റി വിട്ടു അകത്തോട്ട്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മുടെ പിന്നിൽ വരുന്നൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ്. പുള്ളിയുടെ ഫോഗ് ലാമ്പിന് നല്ല പ്രകാശമുണ്ട്. നമ്മുടെ വൈറ്റ് ലാമ്പ് കൊണ്ട് തന്നെ പുള്ളിയുടെ പ്രകാശം നമുക്കൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. പുള്ളി ഇടയ്ക്കിടയ്ക്കൊക്കെ സൈഡിലൊക്കെ നിർത്തുന്നുണ്ടായിരുന്നു, നമ്മളിനി വേറെ എന്തെങ്കിലും പരിപാടി ഇവിടെ കാണിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട്. പിന്നെ പുള്ളി കുറേ നേരം നമ്മുടെ ആക്ടിവിറ്റീസിലൊന്നും പ്രശ്നമില്ലാത്തതുകൊണ്ട് പുള്ളി വെയിറ്റടിച്ചങ്ങ് പോയി നേരെ. നമ്മൾ പിന്നെ വരുന്ന വഴിക്ക് കുറച്ച് കാട്ടുപന്നി കണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ എവിടെ പോവാൻ തുടങ്ങിയ ട്രിപ്പാ അത്? എവിടെ പോവാൻ തുടങ്ങിയ ട്രിപ്പായിരുന്നു അത്?
ഞങ്ങള് അച്ചൻകോവില് പോയി. നമ്മളെവിടായിരുന്നു?
അച്ഛൻകോവില് കൊട്ടാരക്കര കൊല്ലാ
നമ്മള് അവിടുന്ന് വണ്ടി എടുത്ത് ഇറങ്ങിയ ഗുണ്ടാർ ഡാം പോയി. ഒരു കോപ്പും ഇല്ലാത്തതുകൊണ്ട് നേരെ അച്ചൻകോവിൽ പിടിച്ച്. അച്ചൻകോവിൽ കോന്നി റൂട്ട് കേറിയില്ല. കാര്യം റോഡ് നല്ലോണം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് നമ്മൾ കേറിയില്ല. ഇനി നേരെ പോകുന്ന എങ്ങോട്ടളിയാ?
നമ്മള് വാൽപ്പാറയോ? എവിടെയാ?
അതിരപ്പള്ളി വാൽപ്പാറ.
അതിരപ്പള്ളി, വാൽപ്പാറ, വാഴച്ചാല്, പിന്നെ വേറെ ഏതായിരുന്നടാ സുധി?
ആ തമാശയാന്ന് പറഞ്ഞിരുന്നേ മനുഷ്യനെ വീട്ടിൽ ഇരുന്ന് എന്തോ ചെയ്യാൻ.
ആതിരപ്പള്ളി, മലക്കപ്പാറ, വാൽപ്പാറ, വാഴച്ചാലൊക്കെ പോകാനായിട്ടുള്ളൊരു പ്ലാനിൽ ഞങ്ങൾ ഇറങ്ങിയ. ഇനി ഇവിടുന്ന് ഒരു 6-7 മണിക്കൂർ യാത്രയുണ്ട്.
ഇങ്ങോട്ട് സമയം കിട്ടിക്കഴിഞ്ഞാല് വയനാട് കൂടെ ഒന്ന് പോകാനുള്ള.
പറ.
അതിന് ഈ രണ്ടുപേര് ഇവർക്കാണ് പ്രശ്നം.
അസ്സലാമു അലൈക്കും. സുബ്ഹാനല്ലാഹ്.
നേരെ ഞങ്ങൾ വെച്ച് പിടിക്കുകയാണ്. നോക്കട്ടെ, സമയത്തിന്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മള് ബാത്റൂമിലേക്ക് ഒന്ന് കയറി ഫ്രഷ് ആയിട്ട് യാത്ര തുടരാൻ തീരുമാനിച്ചു. അസിലാമൊക്കെ കുഴഞ്ഞ്. നീ എന്ത് വിചാരിച്ച വെറുതെ പറഞ്ഞാ എന്താ?
പിന്നെ മനുഷ്യനെ
അവിടെ വാടങ്ങോട്ട്. എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ബാത്റൂം അല്ലായിരുന്നു അളിയെ?
നല്ല ബാത്റൂമൊക്കെയാണ്.
നല്ല ബാത്റൂമായിരുന്നു.
ഒന്ന് പോയിട്ട് വരാം.
എനിക്ക്
പോയിട്ട് വാടാ, പോയി
ഇരുന്ന് കഴിഞ്ഞാൽ
മൂത്രം ഒഴിച്ചായിരുന്നു.
ടൂറ് പോയി എനിക്കത് അവിടെ നിന്നുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ പോകുന്ന അറിയത്തില്ല.
പോകുന്ന അറിയത്തില്ല, ഇരുന്ന് കഴിഞ്ഞാൽ പോകുന്ന അറിയത്തില്ല. ദേ പോന്ന്
ഞാനോ ബാത്റൂം അറിഞ്ഞിട്ടില്ല അല്ലേ? ബിഗ് ബോസിന്റെ
എനിക്ക് ആ വഴിയിലവിടെ നിർത്തി ഞാൻ മൂത്രം വെച്ചാ.
ആ എന്താ നീ പിന്നെന്ത്?
ഇത്രയും ബാത്റൂം ഇവിടെ കിടന്നൊക്കെ.
ചേട്ടനാ നിങ്ങൾക്ക് എന്താണ് ഇയാളെ അഭിപ്രായം പറയൂ.
നല്ല
എന്താണ് യാത്രയെ കുറിച്ച്, നമ്മുടെ ട്രാവലിനെ കുറിച്ച് പറയൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയൂ. What is your opinion? പറ. എന്ത് പറയണ പറ.
ഞാനൊരു ഒപ്പീനിയൻ ഇല്ലാത്തവനാണ്.
പറ, എന്താ യാത്രയെ കുറിച്ച് നമ്മളെന്തോ പ്ലാൻ ചെയ്തത്?
ഞങ്ങള് പ്ലാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് ഇവിടെ ഇങ്ങോട്ട് പോകാനായിരുന്നു. തമിഴ്നാട് ആ ഒരു ഏരിയ ആയിരുന്നു, കുട്രാലം,
നമ്മള് തമിഴ്നാട് മധുരൈ കയറാൻ, മധുര നൈറ്റ് ലൈഫ്,
നമുക്ക് ആകെ പണി പറ്റിയ ഗുണ്ടാർ ഡാം എന്ന് പറഞ്ഞ സ്ഥലം കൊണ്ടെന്ന് കേറിയത്.
മധുരൈ.
കുണ്ടാർ ഡാം കാണാൻ പോയതാ.
ആ ഈ രണ്ട് കുണ്ടന്മാരോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് വിട്ടത്.
പറഞ്ഞാൽ അതൊന്നും നടന്നില്ല അവിടെ.
പക്ഷേ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് ഇപ്പം Athirappilly, വാൽപ്പാറ
Athirappilly എത്തി.
ഇത് എത്ര കിലോമീറ്റർ വേസ്റ്റ് ആക്കി കൊടുത്തല്ലേ.
ഇതാണ്. ഇപ്പം നമ്മൾ താണ്ട് ഇവിടെ അങ്കമാലി കഴിഞ്ഞിട്ടുണ്ട്.
എന്താ എത്ര കിലോമീറ്റർ ആക്കാ? ഒരു 200 കിലോമീറ്റർ ഇക്കരെ നമ്മൾ ഒരു യോ കൊടുക്കുക.
നാളെ ജോലിയെ കുറിച്ച് എന്താ നൗഫല പറയാനുള്ളത്? നാളെ ജോലി പോകുന്ന
ജോലി പോയി, ജോലി പോയി.
പോയി പോയി.
നൗഫലിന്റെ ജോലി പോയി, സുധിയുടെ ജോലി നാളെ പോവും.
ഇന്നലെ അപ്പോയിന്റ്മെന്റ് കിട്ടി, ഇന്നലെ തന്നെ റിസൈൻ ലെറ്ററും കിട്ടി.
പിന്നെ ഞാനൊരു സിക്കിക്കാരനായോണ്ട് എനിക്ക് എപ്പോഴും ജോലിയുണ്ട്.
ഇന്നലെ പുള്ളിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടി, ഇന്ന് ജോയിൻ ചെയ്യാനായിട്ട്. ഇന്ന് ഇവിടെ നിൽക്കുക പുള്ളി. അതുകൊണ്ട് ഇന്നത്തോടെ തന്നെ എല്ലാം തീരും.
ഞാൻ കണ്ണാടി ഇട്ട് വ്ളോഗ് എടുത്തിട്ടുണ്ടായി. ഞാൻ
നമുക്കങ്ങനെ ഫസ്റ്റ് പണി കിട്ടി തുടങ്ങി. ഗൂഗിൾ മാപ്പ് മുമ്പിച്ച്
ഓമ്പിച്ച്
ഫസ്റ്റ് പണിയാണ് കിട്ടിയതെല്ലാം പണികൾ തന്നെയാണ്.
ഇത് കാട്ടിലോട്ടെങ്ങാണ്ടാന്ന് ഇവിടെ കയറി പോകുന്നത്.
എന്തോളിയാ ഏതാ കാട്ടിലോട്ട്, അതാണ് സീൻ.
വഴി തീർന്നു തോന്നുന്നല്ലോ. വിട്ടോ പിള്ളേച്ച,
കാടാളിയാ.
എനിക്ക് റേഞ്ച് ഉണ്ടല്ലേ.
നിനക്ക് റേഞ്ചുണ്ടെങ്കിൽ മാപ്പ് ഇട്.
കാടാണല്ലേ.
ഓ പറി
അത് കയറ്റി ഇട, ഗ്ലാസ് കയറ്റി ഇട അസിലാമേ.
ആറ്റി റസില് ചാടിയങ്ങനെ വന്നു കഴിഞ്ഞാലേ മാതിരി പറയാൻ പറ്റത്തില്ല.
മൈ ചാടി കയറി ഇരിക്കും കാലനാന്നും പറഞ്ഞു. അതാ പറഞ്ഞത്,
നീ കിടന്ന് കുറയ്ക്കാൻ
നമുക്കങ്ങനെ ആദ്യത്തെ പണി കിട്ടി, ഗൂഗിൾ മാപ്പ് മുമ്പിച്ച്.
ഓടാട്ടി
കയറ്റി കയറ, ഗ്ലാസ് കയറ്റി കയറ.
പേടിയാവുന്നു.
ഗ്ലാസ് ഇട്ടിട്ടേക്കാണ്.
പട്ടിയൊന്നും കയറില്ലേ? ഒറ്റ പഞ്ഞിലടാളെ ചാടി വരുമ്പോ ഞാൻ സൂപ്പർ പഞ്ചം ചെയ്തു.
റേഞ്ച് ഉണ്ടളിയാ, സ്ലോയാ. പക്ഷേ
വരാനുള്ള ധൈര്യമില്ല, എന്നെ കണ്ട് പേടിച്ചിരിക്കുന്നത്.
വീട്ടിൽ നിൽക്കുന്ന പട്ടിയാണെങ്കിൽ
ഏത് സ്ഥലമെന്നും അറിയത്തില്ല. ഏത് സ്ഥലം മാപ്പിൽ കാണിക്കുന്നുണ്ട് അത്?
സുധിയന്റെ വീട്ടിലൊരു അമ്മണി പട്ടി.
ഇല്ലല്ലേ, ഞാൻ നോക്കട്ടെ എന്നാ സ്ഥലം ഏത് നോക്കണ്ടുള്ളത്
നമ്മളെവിടാ പോകുന്നത്?
നമ്മൾ പോകുന്ന ആതിരപ്പള്ളി.
കാടൊന്നുമല്ല, ഇതിലെ വഴി കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് കറക്റ്റാ അത് റൂട്ട്.
വഴിയുണ്ട്, ആരും പോകത്തില്ലടാ ഇതില്.
അതെന്താ?
ഇവിടെ മറ്റേ ഇതിന്റെ
അല്ല, ഇത് തന്നെ, ഇത് തന്നെ, നേരെ പോ, നേരെ പോ.
Head north.
ഇത് തന്നെ, ഇത് തന്നെ, ആണ്ടേ ആണ്ടേ, ഡേയ് നേരെ പോ. എന്നാ പുണ്ടച്ച് പൊട്ടി കുരക്കായിരിക്കും.
വരുത്ത് പോക്കുണ്ട് ഈ വഴിയില്.
അവിടെ ചാലക്കരയുണ്ട്, കുള്ളം വരുത്ത്.
കാടാണോ?
പിന്നെ
കയറ്റി വിടുമെന്ന് ചോദിക്കാം, അവർ ചീത്ത വിളിക്കും.
കയറ്റി വിടത്തില്ല. 7 മണിയായിട്ട് വിടത്തുള്ളൂ. ആ വണ്ടിക്കകത്ത് ആളുണ്ട്.
ആണോ? ഉറപ്പാണോ?
ഉണ്ട്,
നമുക്ക് ഇവിടം കിടന്നാലേ
ഇവിടെ കിടന്ന് ഉറങ്ങും.
ആളുണ്ട്.
ആനയാന്ന് വരും.
ഞാൻ വന്നാ നമുക്ക് മുന്നേ വരാം.
ആന ഒന്ന് ധൈര്യമായിട്ടിരിക്കണം. ആന ഒന്ന് നമ്മൾ നെഞ്ചും പിരിച്ചിരിക്കണം. അങ്ങനെ നമ്മൾ ആതിരപ്പള്ളി
ആണ്ട് ഇത് തന്നെ, ഇതണക്കൊരു കാട്ടിൽ നിന്നാ ഇതൊക്കെ ഫോട്ടോ എടുക്കുന്നത്.
നിനക്ക് മുന്നേ അല്ലേ പറഞ്ഞേ?
എസ്റ്റേറ്റിന് മുന്നിലെ ഗേറ്റിലെത്തി. ഇല്ലേ അളിയാ സാറേ?
ഏടാ, നിനക്ക് മുന്നേ അല്ലേ ഗ്യാസ് കയറിയെന്ന് പറഞ്ഞു? നീ അങ്ങനെ നെഞ്ചു വിരിച്ചിരിക്കുന്നത്.
നീ കൂടുതൽ നീയൊക്കെ ആവല്ലേ.
എന്നെ അടിച്ചത് ഏയ്.
ഇങ്ങനെ നമ്മളിവിടെ എത്തി. പണി പറ്റി, അകത്തോട്ട് കയറ്റി വിടാതിരിക്കുക അല്ലേ അളിയാ?
വെളുപ്പിന് 4
എന്തൊരു ചെയ്യാനാണെന്ന് പറ.
പ്രതിഷേധിക്കണം. ഫോറസ്റ്റ് ഓഫീസേഴ്സൊക്കെ എന്തുവാണ്
3 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ കയറ്റുന്നത്?
3 മണിക്ക്
നിങ്ങൾ 12 മണിക്കൂർ ഡ്യൂട്ടി ചെയ്തിട്ട് ഇപ്പോൾ കിടന്നുറങ്ങുന്നത്?
സമയം 2:25 ആയതേ ഉള്ളു.
ആ, ഇത് 3 പോലും ആയില്ല.
അമ്പനാട് ഹിൽസിൽ പോകാൻ ഇറങ്ങിയത്. അമ്പനാട് ഹിൽസിൽ പോവാൻ
ഇപ്പൊ ഞങ്ങൾ അതിരപ്പള്ളി ഹിൽസിലെത്തി.
പാതിരപ്പള്ളി എസ്റ്റേറ്റിൻ്റെ മുന്നേ ഇപ്പോൾ ഉണ്ട്.
ഇവിടെ ആരെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ സംസാരിച്ചാൽ ചിലപ്പം കയറ്റി വിടും.
What a journey man.
കയറ്റി വിടത്തില്ലടാ. ഇനി ആര് സംസാരിച്ചാലും ശരി, ഇനി അങ്ങോട്ട് കാടാ, ആനയും ഒക്കെ ഇറങ്ങുന്ന.
ഇങ്ങോട്ട് വന്ന ജേണി ഞങ്ങൾ ഫസ്റ്റ് എപ്പിസോഡായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
കാട്ടുമിറാണ്ടി.
ഇതൊരു വ്ളോഗായിട്ട് നിങ്ങൾ കാണണ്ട, ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമായിട്ട് നിങ്ങൾ കണ്ടാൽ മതി.
കണ്ടാ മതി.
ഇല്ലേ അളിയാ?
അത് എനിക്ക് പറ്റിയ അബദ്ധമായിട്ട്.
അതിന് നമുക്കങ്ങ് ഉറങ്ങാൻ കിടന്നു കേട്ടോ. അപ്പോൾ ഈ ഇങ്ങോട്ടേക്ക് വന്ന
ഗ്ലാസ് ഒന്നും വേണ്ട, പോടെ.
എടാ, ആന വന്ന് തുമ്പിക്കൈ കൊണ്ട് തൂമ്പി അങ്ങ് എടുക്കും.
വീഡിയോ എല്ലാം ഞാൻ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടാൽ മതി.
ഞാൻ സ്വിച്ച് ചെയ്തോളാം.
ഓക്കെ.